പ്രിയമുള്ള സുഹൃത്തുക്കളെ, karuvarakundu പഞ്ചായത്തിലെ കേരള പയടക്കൽ സ്കൂളിന് ഒരു ടോയ്ലറ്റ് അതിന്റെ ഉദ്ഘാടനം, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ ഉള്ള ഫണ്ടാണ് നിർമ്മിച്ചതാണ്. എന്തായാലും അതിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻറ്റ് തങ്കമ്മു ഏഹ്, നിർവഹിച്ചു. അതുപോലെ തന്നെ പി ടി അംഗങ്ങൾ, വാർഡ് മെമ്പർ, അധ്യാപകരൊക്കെ കൂടിയ ഒരു ചടങ്ങാണ്, ചെറിയൊരു ചടങ്ങ്. ഇത് കുറേ ദിവസം മുന്നെടുത്തതാണ്. അപ്പോഴാണ് നമ്മുടെ കാറ്റടിച്ചങ്ങാണ്ട് ചെറിയ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ അതിന്റെ ചെറിയൊരു ചടങ്ങും അതുപോലെ തന്നെ ഏഹ്, നമ്മുടെ ബ്ലോക്ക് പ്രസിഡൻറ്റ് തങ്കമ്മ പറയുന്ന കാര്യങ്ങളും.
വാർഡ് മെമ്പർ ഹസീന, അതുപോലെ തന്നെ എച്ച് എം, മറ്റ് അധ്യാപക സുഹൃത്തുക്കളെ, M T A, P T A, S M C ചെയർമാൻമാർ, മറ്റംഗങ്ങൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്ത ഒരു ടോയ്ലറ്റിന്റെ ഉദ്ഘാടന നിമിഷത്തിലാണ് നമ്മളെല്ലാവരും. വളരെ കഷ്ടപ്പെട്ടാണ് ഇവിടെ കുട്ടികൾ കഴിയുന്നതെങ്കിലും ഇങ്ങനെ ഒരു പദ്ധതി നമുക്ക് കൊടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. പണ്ട് കാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ എന്തായാലും സ്കൂളുകളൊക്കെ ഒരു പടി ഉയർന്നു നിൽക്കുന്നൊരു സാഹചര്യം തന്നെയാണ്. അതിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നും സ്കൂളുകളോടൊപ്പം ഉണ്ടാ ഉണ്ട് എന്നും അതുപോലെ തന്നെ ഇനിയും ഞങ്ങളാൽ കഴിയുന്ന ഓരോ പ്രവർത്തനങ്ങൾ സ്കൂളിന് അനുവദിച്ച് നൽകും എന്നും ഈ ഒരു നിമിഷത്തിൽ അറിയിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ ഒരു ടോയ്ലറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
പരിശുദ്ധമായ സിത്തൂസ് ദോശ ഇഡ്ഡലി മാവ് മിക്സ് ഇനി കരുവാരകുണ്ടിലും. karuvarakundu തരിശിൽ ഒരു കുടിൽ വ്യവസായത്തോടുകൂടി സിദ്ധൂസ് ഇഡ്ഡലി ദോശമാവ്. Phone nine four nine seven double six two double eight one.